അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ, സാധാരണ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഇലവർഗ്ഗങ്ങളൊക്കെ കുറച്ചധികം വാങ്ങി വെക്കുന്ന പതിവായിരിക്കുമല്ലോ അല്ലേ? ഡെയിലി പോയിട്ട് ഓരോന്നോരോന്ന് വാങ്ങുക പറയുന്നത് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ ഇത്രയധികം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കുറേ കാലം നീട്ടി ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നല്ലൊരു വീഡിയോ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ഒരു 10-20 ചീരൻ്റെ കെട്ട് ഒന്നിച്ച് വാങ്ങിയാലും നിങ്ങൾക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോസ് മിസ്സാവാതെ ഫുള്ള് കാണുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോഴേ നമുക്ക് ഇൻഷാ അല്ലാ നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഇലവർഗ്ഗങ്ങൾ വാങ്ങുന്ന സമയത്ത് ഒരു പ്ലാനോട് കൂടിയിട്ട് വാങ്ങുക കേട്ടോ. ഒരാഴ്ചത്തേക്കാണെങ്കിലോ ഒരു മാസത്തോട്ടേക്കാണെങ്കിലോ ആ രീതിക്ക് പ്ലാൻ ചെയ്തിട്ട് വാങ്ങുക. അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ പച്ചക്കറിയൊന്നും കൂട്ടൂലല്ലോ, ഇടയ്ക്ക് നമ്മൾ ബിരിയാണിയും വേറെ എന്തെങ്കിലും നോൺ വെജൊക്കെ കൂട്ടുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ ഞാനിവിടെ ഏകദേശം എനിക്കൊരു രണ്ടാഴ്ചയിലേക്ക് കണക്കാക്കിയിട്ടുള്ള ഇലകളൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ പച്ചച്ചീര 2 കെട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ചോപ്പ് ചീര 2 കെട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചാൽ നമ്മൾ 2 കെട്ടോ 3 കെട്ടോ വാങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ആഴ്ച പോലും നിൽക്കില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച പോലും നിൽക്കില്ല, വെറും 2 ദിവസം, മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കിന് ചീയും കേട്ടോ എന്തായാലും. അപ്പോൾ ഇതാണ്ട് ആദ്യം ഞാൻ പച്ചച്ചീര ഒന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്യണത്. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ അതുപോലെ തന്നെ അരിയാണ്. അപ്പോൾ ചോപ്പ് പിന്നെ ചീരൻ്റെ 2 കെട്ടാണ് വാങ്ങിയത്. അതും കൂടെ ഫസ്റ്റ് ഒന്ന് കഴുകണേ, അതിൽ കുറേ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം, അതായത് ഞാനതിൻ്റെ ആ ഒരു കെട്ടിങ്ങനെ അഴിച്ചിട്ടല്ല പിന്നെ കഴുകിയത്, അതെല്ലാം തന്നെ വെറുതെ ഒന്നിങ്ങനെ കഴുകിയിട്ടാണ് പിന്നെ ഇങ്ങനെ അരിയുന്നത്. അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറോ എന്തില്ലെങ്കിലും നമ്മൾ ഇട്ട് വെക്കുന്നത്. അതില്ലെങ്കിൽ കുറച്ച് വിനിഗർ ഒഴിച്ചാലും മതി. അപ്പോൾ പച്ചച്ചീരയിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ്ട് ചോപ്പ് ചീരൻ്റെതും അരിഞ്ഞിട്ടൊരു പാത്രത്തിലേക്കാക്കിയിട്ട് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ കുറച്ച് ഇട്ട് വെച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു 10-15 മിനിറ്റ്സോളം വെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഉപയോഗപ്പെടുന്നത് ആർക്കറിയാം? ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കുമാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ഈ മുൻപോട്ടൊക്കെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതും കൂടെ അവിടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാബേജും കൂടെ അരിയട്ടെ. കാബേജ് ഞാനൊന്നും മുഴുവൻ വാങ്ങിയിട്ടില്ല, ഒന്നിൻ്റെ പകുതിയേ ഉള്ളൂ. ഇതന്നെ എനിക്ക് കുറേ ഉണ്ടാവും, കാരണം നമ്മൾ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടല്ലേ വെജിറ്റബിൾസ് വാങ്ങുന്നത്, ഒന്നെന്നല്ലല്ലോ. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞത്. പിന്നെ പ്ലാൻ ചെയ്തിട്ട് വേണം വെജിറ്റബിൾസൊക്കെ എടുക്കാൻ. എന്നിട്ട് നമുക്ക് ഒരൊറ്റ ദിവസം, ഒറ്റ ദിവസം വെച്ചാൽ മുഴുവൻ ദിവസമൊന്നും മെനക്കെടണ്ട, ഒരു 4 മണിക്കൂറോ അല്ല ഒരു 5 മണിക്കൂറോ ഒന്നും നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലി എളുപ്പമാവും, പച്ചക്കറി ചീത്താവാതെ നമുക്ക് കുറേ കാലം എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ.
അതുപോലെ കൂടുതൽ തക്കാളി വാങ്ങി വെക്കുന്നവരും ഈ ഒരു രീതിക്ക് ചെയ്യുക. ഞാനിപ്പോൾ എഴുതാണ്ട് ഫ്രീസറിൽ എടുത്ത് വെച്ച ഒരു തക്കാളിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അതൊന്ന് കട്ടാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ നമുക്ക് കുറേ വർഷം അങ്ങനെ അത്ര വർഷമൊന്നും ഉപയോഗിക്കേണ്ട, മാസങ്ങൾക്ക് കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ ഇവിടെയൊക്കെ നല്ല പഴുത്ത നല്ല തക്കാളിയാണ് കിട്ടാറ്. പക്ഷെ ഒരാഴ്ച കൊണ്ട് തന്നെ സംഭവം ചീത്തായി പോകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചത്. അപ്പോൾ ബാക്കിയുള്ള തക്കാളിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ദാണ്ട ഈ രീതിക്കാക്കി വെക്കാം. ആ തക്കാളിയും പിന്നെ വെള്ളുള്ളി, ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു 4 തക്കാളിയും ഒരു കുടം വെള്ളുള്ളിയും എടുത്തത്. കൂടുതൽ എടുത്ത് വെക്കേണ്ടവർക്കാണെങ്കിൽ കുറച്ചധികം എടുക്കാം കേട്ടോ. ഇതിങ്ങനെ ആക്കി വെക്കുകയാണെങ്കിലേ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി തീരും കേട്ടോ. കാരണം ഇതൊരു ടീസ്പൂണ് 2 ടീസ്പൂണൊക്കെ പിന്നെ നമ്മൾ തോരനിലേക്കാണെങ്കിലും കറിയിലോട്ടേക്കാണെങ്കിലൊക്കെ ഇങ്ങനെ പിന്നെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ്ട് ഞാൻ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഏതെങ്കിലും കണ്ടെയ്നർ ബോക്സിലോ പിന്നെ ഗ്ലാസിൻ്റെ ജാറിലോ എന്തിൽ വേണമെങ്കിലും ആക്കി വെക്കാം. ഇങ്ങനത്തെ ഡിസ്പോസിബിൾ ബോക്സ് പിന്നെ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഒറ്റ സെറ്റിൽ തന്നെ 12 എണ്ണോളം ആ രീതിക്ക് ഉണ്ടാവും. ഇങ്ങനെ എടുത്ത് വെക്കുന്നവരാണെങ്കിൽ അങ്ങനത്തെ ഡിസ്പോസിബിളിൻ്റെ ബോക്സ് വാങ്ങി വെച്ചോളൂ. ഇപ്പോൾ ഇതാണ്ട് തക്കാളീൻ്റെ ആ ഒരു പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയും വെള്ളുള്ളിയും അരച്ച് വെച്ചതിൻ്റെ ആ ഒരു പേസ്റ്റിൽ നിന്ന് ഒരു ടീസ്പൂണ് നേരത്തെ അരിഞ്ഞ് വെച്ച ക്യാബേജിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ടീസ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നേരെ ഫ്രീസറിലോട്ടേക്കാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു ക്യാബേജിലേക്ക് ഒരു എഗ്ഗും കൂടെ പൊട്ടിച്ചൊഴിക്കാം. ഇത് നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടുക ഈ ഒരു എഗ്ഗ് ഫ്രൈ ചെയ്ത്, എഗ്ഗ് ഫ്രൈ അല്ല ഓംലെറ്റ്. പിന്നെ നമുക്ക് എന്താണ് ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കാം, കറിവേപ്പില ചേർത്തെടുക്കാം, വറ്റൽമുളക്. ഈ ഒരു വറ്റൽമുളകിൻ്റെ Recipe പൊടിച്ചത് എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ ചുക്കിട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ആ ഒരു വറ്റൽമുളകിൻ്റെ പിന്നെ ഫ്ലേവറും ചുക്കും എല്ലാം കൂടെ കൂട്ടിയിട്ട് അടിപൊളി ഒരു ഫ്ലേവറാണ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ശരിക്കും ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെജിറ്റബിൾസൊക്കെ മിക്സ് ആക്കിയതുകൊണ്ട് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ നല്ലോണം ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ടെടുക്കാം. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ കുറച്ചൊന്ന് പൊട്ടി പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് തിന്നാനുള്ളതല്ലേ, പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡും വെന്തതിന് ശേഷം നമുക്കിത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് നമുക്ക് ചപ്പാത്തിന്റെ ഉള്ളിലോ കുബൂസിൻ്റെ ഉള്ളിലൊക്കെ റോൾ ചെയ്തിട്ട് കഴിക്കാം, അല്ല ചുമ്മാ തന്നെ കഴിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കാം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴേ നല്ലൊരു ഫ്ലേവറിലുള്ള നല്ല രുചിയിലുള്ളൊരു പിന്നെ മുട്ട പൊരിച്ചത് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. പിന്നെ എന്താ സ്കൂളിലോട്ടൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തക്കാളി അരച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യും. പിന്നെ കറിയൊക്കെ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ച് എടുത്തിട്ട് ഓരോരോ ടീസ്പൂൺ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു രുചി തന്നെ കിട്ടും കേട്ടോ. അപ്പോഴത് ഓൾറെഡി ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്ട് 15 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ചീരൊക്കെ ശരിക്കും കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ പോക്കാൻ വേണ്ടി വെച്ചിരുന്നത്. ശരിക്കും വെള്ളം പോക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഇങ്ങനെ ഒരു ബോക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പം മുഴുവനായിട്ട് ഞാനൊരു ബോക്സിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം പാടില്ല കേട്ടോ, വെള്ളം പോകാൻ വേണ്ടിയിട്ട് പിന്നെ മാറ്റി വെക്കണം. അതുപോലെ തന്നെ കാബേജും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം വെള്ളം മുഴുവൻ പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ ഒരു ബോക്സിലേക്കാക്കി വെക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു ഇത് കാബേജ് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. അതെനിക്ക് വഴുതനങ്ങൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. അപ്പോൾ ഇതാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെടുത്ത് വെച്ച മല്ലിയിലൻ്റെ കാണിച്ചു തരാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രീസറിൽ താഴെ വെച്ചാൽ പെട്ടെന്ന് ചീത്താവും. ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. ഇതിപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം ആയിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ക്യാപ്സിക്കം, ഇതൊന്നും കുറേ ഞാൻ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ക്യാപ്സിക്കൊക്കെ കണ്ടില്ലേ, സാധാരണ ക്യാപ്സിക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, 2-3 ദിവസം അത് കഴിഞ്ഞപ്പം അത് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വേഗം ഫ്രീസറിലോട്ടേക്ക് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ജോലിയും എളുപ്പമായി, പിന്നെ അതുപോലെ എന്താണ് സാധനം ചീത്താവില്ല കേട്ടോ. അതുപോലെ തന്നെ പച്ചച്ചീരയും വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീരൊക്കെ ഞാൻ അരിയുന്ന സമയത്ത് വലിയ വലിയ പീസാക്കിയിട്ടാണ് അരിഞ്ഞത്. കാരണം നമുക്ക് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കാനുള്ളതല്ല. പിന്നെ നമ്മളിത് കറിക്കോ തോരനോ എന്തിനുപയോഗിക്കുന്ന സമയത്തും അത് പിന്നെ നൈസായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം ഫ്രീസറിൽ വെക്കുന്ന ഇലകളല്ലേ, അപ്പോൾ നമുക്കത് നല്ല പൊടിഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വലിയ വലിയ പീസാക്കി വെച്ചത്. അപ്പോൾ എഴുതാണ്ടതൊക്കെ അരിഞ്ഞിട്ട് ഒരു പിന്നെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കാം. പിന്നെന്താണ്, ഞാനിപ്പോൾ ഇതാണ് അതിൽ സൂക്ഷിച്ച് വെച്ച കോണ് കാണിച്ചു തരാം. ഇതൊക്കെ കുറേ ആയി കേട്ടോ. നമുക്കിങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ കുറേ കിട്ടും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര തലവേദന തന്നെയാണല്ലോ. ഇപ്പോൾ ഇതാണ്ട് ഞാൻ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ചീരൻ്റെ എല്ലാം പുറത്തോട്ടേക്ക് എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്നും വേണ്ടതിനനുസരിച്ചിട്ട് എടുത്തിട്ട് കറി വെക്കുകയും ചെയ്യാം, ബാക്കി ഫ്രീസറിലോട്ടേക്ക് തന്നെ എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന വിചാരിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും മാറൊന്നുമില്ല കേട്ടോ. ആ ഒരു നല്ല ഫ്രഷായിട്ടുള്ള ടേസ്റ്റ് തന്നെ കിട്ടും. ഈ ഒരു റെസിപ്പി കഴിഞ്ഞ 1-2 വീഡിയോൻ്റെ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചീരയും പൊട്ടാറ്റയും കൂടെ അങ്ങനെ വെക്കുന്നത് എന്നുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. അതുപോലെ തന്നെ ഇതാണ്ടേ പിന്നെ എന്താണ് മല്ലിയില നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ പിന്നെ നമുക്ക് വേണ്ട എന്ത് ഫുഡാണോ തയ്യാറാക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ല, എത്രയോ ദിവസം ഞാൻ ആയി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്നും മാറിയിട്ടില്ല. അതുപോലെ തന്നെ നേരത്തെ കാബേജ് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അതും വഴുതനയും കൂടെ മിക്സാക്കിയിട്ട് പിന്നെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഓരോ വ്യത്യസ്ത രീതിയിലുള്ള തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മിക്സാക്കിയിട്ട് വെക്കുന്നത്. പിന്നെ കാബേജ് ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഓരോരോ ദിവസം ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. എല്ലാം കൂടെ ഒറ്റ ദിവസമായിട്ടല്ല കേട്ടോ. ഞാനിപ്പോഴും ഓരോന്ന് റെഡിയാക്കുന്ന സമയത്ത് പിന്നെ അങ്ങനെ കാണിച്ചു തരികയാണ്. ഫ്രീസറിലൊക്കെ വെച്ചതാണെങ്കിലും ക്യാബേജൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് തന്നെ കിടക്കുന്നൊരു കളറൊന്നും മാറാതെ. അതുപോലെ തന്നെ ചീരൻ്റെ ഇലയൊക്കെ. അപ്പോൾ എന്ത് എളുപ്പമാണല്ലേ. അപ്പോൾ ഞാനിവിടെ ചീരക്കറി തയ്യാറാക്കുകയാണ്. ചീനച്ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വലിയുള്ളി, വറ്റൽമുളക് എരിവിന് വേണമെങ്കിൽ എരിവിന് അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ശരിക്കൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം തുവരപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ താണ്ടെ പിന്നെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള ചീരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പരിപ്പ് ചീരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് എളുപ്പമാണല്ലേ. അപ്പോൾ ഇലവർഗ്ഗങ്ങളൊക്കെ വാങ്ങാൻ പോകുന്ന സമയത്ത് ഒന്നിച്ച് തന്നെ വാങ്ങിയിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും ഉപകാരപ്പെടുന്നത് എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് തന്നെ ആയിരിക്കും. അല്ലാത്തവർക്കാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ തന്നെ തയ്യാറാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.